അധികം ആയുസുണ്ടാവൂല പറഞ്ഞു കൊല്ലോ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലേ ആയുസം കൂടുതലുണ്ടാവൂല പറഞ്ഞു വന്ന് കൊല്ലം പിന്നെ വെറുതെ വേണ്ടാത്ത പണി കണ്ട എന്താ എന്ത് ചോദിച്ചാലും എനിക്ക് കുഴപ്പമില്ല ഹലോ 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 ആ ഇതാരാ വാട്സാപ്പിൽ കണ്ടല്ലോ ഇയാളെ ഇതൊക്കെ നിബിനെ പറ്റിയൊക്കെ മോശമായിട്ട് ഇയാളെ മുസ്ലിമാണോ അതോ പിന്നെ നിരീശ്വരവാദിയോ ആരാണ് ഞാൻ എന്റെ പേര് അബ്ദുൾ നാസർ ഞാന് മലപ്പുറം ജില്ലയിൽ കാരകുന്ന് ഉള്ള ആളാണ് പറയൂ ഇയാളാരാണ് നിരീശ്വരവാദിയാ ഞാൻ ലിയാക്കത്തലിന്നാണ് ആ എന്നെ യാക്കത്തലിയാണ് നിരീശ്വരവാദിയാണോ ആ നെബിനെ പറ്റി അങ്ങനത്തെ സംഭവം പറയണത് യാക്കത്തലി എന്നല്ല പേരൊക്കെ കേട്ടും പറഞ്ഞു ചെല്ലാൻ തോന്നി ഞമ്മക്ക് ചെല്ലിക്കുളി ഏ ചുളി നല്ലതല്ലേ ആ നല്ലല്ലേ പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറയല് ഇച്ചിരി മുസ്ലിം ആണെന്നില്ല എന്റെ പേര് പേര് കാര്യം കാര്യം എന്തിനാ ഇങ്ങനെ റൈസ് ഇതായിക്കോണ്ടിട്ട് എന്ത് കാര്യം പറയണു എന്റെ കാര്യം എന്താ പറഞ്ഞു ഇത് പറഞ്ഞില്ലേ ആ പെണ്ണിച്ച് സംസാരിക്കണ ആ വോയിസ് കേട്ടാളെ നമ്മളൊക്കെ പറയണ എന്താണ് എന്താണ് എന്താണെന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടത് എന്താന്ന് പറയുന്നത് കേട്ടത് കാരണം അജി പറഞ്ഞാൽ അറിയാലോ അത് എന്താ പറഞ്ഞത് അപ്പൊ ഞാൻ പറഞ്ഞത് തെറ്റാണ് എന്നാണോ അത് തെറ്റാണെന്നില്ല അജിൻ മുസ്ലിം ആണ് അങ്ങനെ പറയാൻ പാടില്ലല്ലോ സംഭവം ശരിയാണോ തെറ്റാണെന്ന് ചോദിച്ചത് മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്ന ആളാണോ അതോ നിരീശ്വരവാദിയാണോ അതാ എന്നോട് കണ്ടിട്ട് മുസ്ലിം ആണോ അല്ലെന്നല്ലോ നമ്മൾ ആ കാര്യം പറഞ്ഞത് ശരിയാണോ തെറ്റാണോ കുറ്റം പറയാൻ അജ്ജ് എന്താ പറഞ്ഞു അതല്ലേ ഞാനതിന് കുറ്റമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ഉള്ള കാര്യം പറഞ്ഞിട്ടില്ല എന്നെ പേടിപ്പിക്കാന്നുണ്ടെങ്കിൽ എനിക്ക് എന്നെ പേടിപ്പിക്കണതൊന്നും ഇല്ല പേടിപ്പിക്കാണെങ്കിൽ പേടിച്ചോ എനിക്കോ കുഴപ്പമൊന്നുമില്ല പക്ഷെ അങ്ങനെയല്ലല്ലോ പറയേണ്ടത് സമാധാനം അതൊരു മുസ്ലിം വിശ്വാസിയാണ് അതാണ് ഞാൻ എന്നോട് ചോദിക്കുന്നത് നിരീശ്വരാദി ആണെങ്കിലും മുസ്ലിം വിശ്വാസിയാണെങ്കിലും നബിന്റെ ചരിത്രം രണ്ടാ ആ ആ ആണ് അല്ലെ നിരീശ്വരവാദി ആണെങ്കിൽ നബിന്റെ ചരിത്രം വിസിക്കൂല നിരീശ്വരവാദി അല്ലെങ്കിൽ മുസ്ലിം ഏതൊരു മുസ്ലിമും നബിസ്ലാ അലൈഹി സ്വലമിനെ അനുഗമിക്കുന്ന ആളുകളാണ് ഉണ്ടാവുക പറഞ്ഞത് നിരീശ്വരവാദി ആയാലും മുസ്ലിം ആയാലും ചരിത്രം ഒന്നല്ലേ ഉള്ളൂ എന്നിട്ട് അതില് എനിക്കെന്തായാലും ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റായത് പറഞ്ഞോ ഇല്ലാത്തത് പറഞ്ഞോ എന്ന് ചോദിക്കാം ഇജ്ജ് പറഞ്ഞല്ലോ ഇജി പറഞ്ഞല്ലോ നബി അലൈഹി വസല്ലമ അങ്ങനെ ചെയ്ത് തെറ്റാണെന്ന രീതിയിൽ ഇജി പറഞ്ഞിട്ടില്ല ആ വോയിസ് എങ്ങനെ എങ്ങനെ ഇജ്ജ് പറഞ്ഞല്ലോ അതില് ശരിയല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞല്ലോ എന്ത് കാര്യം എനിക്കെന്നെ പറഞ്ഞ ഇഷ്ട അജി പറഞ്ഞത് ചെയ്ത പല കാര്യങ്ങളും അത് ശരിയല്ലാത്ത കാര്യം അജി നിരീശ്വരവാദിയാണ് അങ്ങനെയാണ് നമ്മൾ ആ പിന്നെന്താ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിരീശ്വരവാദിയാണ് അതാ പറഞ്ഞത് നമ്മള് നിങ്ങൾ ഇപ്പൊ വീഡിയോ കിട്ടി നിങ്ങൾക്ക് എന്താ കിട്ടിയത് വീഡിയോ വാട്സപ്പിലാ വാട്സപ്പിൽ ആ സ്ത്രീയൊക്കെ സംസാരിക്കണ്ടല്ലോ ഞാൻ യൂട്യൂബിലാണല്ലോ വാട്സപ്പ് കിട്ടി ആ സംസാരം യൂട്യൂബ് ചാനലിൽ കേറുമ്പോ അപ്പുറത്തെ ഇപ്പുറത്തെ ഓരോ വീഡിയോ അറിയില്ല ഞാൻ ഇജ്ജ ആരാന്നില്ല മനസ്സിലായോണ്ടല്ലോ വിളിച്ചാൽ പിന്നെ കേട്ടി ആ അതുകൊണ്ട് പറഞ്ഞത് ഞാൻ നിരീക്ഷണവാദി ആയാലും അല്ലെങ്കിലും വർത്താനൊക്കെ ഒരു മുസ്ലിമിന്റെ വിളിച്ച സ്ത്രീ ഒരു തെറ്റുല്ല അവര് പിന്നെ ഇസ്ലാമിക കാര്യങ്ങളാണ് അതില് ആയിട്ട് പറഞ്ഞത് അന്റെ പേര് യാക്കി അതെ ഖുർആാനൊക്കെ പിന്നെ ഭാര്യ കൂട്ടി എഴുതിയതാണ് തെറ്റല്ല എന്റെ തെറ്റേ ഖുർആനൊക്കെ അവിടെ ഇവിടെയും കീറിക്കളഞ്ഞ പുസ്തകം വാങ്ങി തുന്നി കൂട്ടിയ പോലെയാണ് പറഞ്ഞത് കുഴപ്പമില്ല ഇതൊരു മുസ്ലിം ആണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി അലുവല്ലെ കുറ്റം പറയാൻ പാടില്ലാത്ത ഒരാളാണ് ഞാൻ പേര് കേട്ടാറ് അലൂല് ചെല്ലാൻ തോന്നുന്ന പറയാൻ പറ്റില്ല ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കാരണങ്ങളാണ് ഈ കാലം വരെ എന്തെങ്കിലും അസത്യങ്ങളും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞു തെളിയിക്കാൻ പറ്റുമോ എന്താണ് എന്തെങ്കിലും തെറ്റായിട്ടുള്ള കാര്യം ചെയ്താൽ എനിക്ക് തെളിയിക്കാൻ പറ്റുമോ ആ ഒന്ന് പറഞ്ഞാൽ ഒന്ന് പറഞ്ഞാ ഒന്ന് പറയാ കേട്ടു പറഞ്ഞത് അതെന്തുകൊണ്ടാണ് അത് അങ്ങനത്തെ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഇസ്ലാമിക ചരിത്രത്തില് പ്രതിരോധം എന്ത് പ്രതിരോധം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ബദർ യുദ്ധം അതേമാതിരി യുദ്ധം ഇതൊക്കെ എന്തിനാണ് പ്രതിരോധിക്കാൻ വേണ്ടിയാണ് അഷ്റഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരാളെ കൊല്ല ഒരാളെ കൊല്ല അനാവശ്യമായിട്ട് ഒരു സംഭവം ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല ആ എന്തിനാണ് നിങ്ങളൊന്ന് പറഞ്ഞു അഷ്റഫിനെ കൊല്ലാൻ വേണ്ടി പറഞ്ഞു മുസ്ലിം കൊല്ലാതെ കൊടുത്തോ ചതി ചതി പ്രയോഗിക്കാൻ ഞാൻ പറയട്ടെ മുസ്ലിങ്ങൾക്ക് പ്രതിരോധിക്കാൻ വേണ്ടിയില്ല ഈ സംവിധാനത്തിന്റെ കഥയല്ലേ ചതിച്ചു കൊല്ലാൻ വേണ്ടി സമ്മതം കൊടുത്തോ ചതിക്കാൻ

അഷ്റഫിനെ കൊല്ലാൻ വേണ്ടിട്ട് ഒരാൾ വിമർശിച്ചു ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ വിമർശിച്ചു മുഹമ്മദ് നബി ബദർലാ ചെയ്തത് ശരിയല്ല ഏ മക്കാരായിട്ടുള്ള കുറേശികൾ യുദ്ധത്തില് പറയുകയാണെങ്കിൽ പറയാം അതില് ആ പിന്നെ അവരെ ആളുകളെ ഇങ്ങനെ വെട്ടിക്കൂട്ടി പിന്നെ ഒരു പൊട്ടക്കണില് തള്ളിയിട്ട് ആ മൃതശരീരങ്ങളെ പോലും അപമാനിക്കുന്ന തരത്തിൽ പെരുമാറിയത് ശരിയല്ല അതെ മുസ്ലിങ്ങളെ പ്രതിരോധിക്കല് മുസ്ലിങ്ങളെ ചരിത്രത്തിൽ അങ്ങനെ സംഭവം ഉണ്ട് പ്രതിരോധിക്കാൻ ഞങ്ങൾ ഞമ്മളിട്ടൊരാള് പിന്നെ വാളും ഏറ്റവും വരുമ്പോൾ അതിന് പ്രതിരോധിക്കല് പോയത് എന്തിനാ പോയത് എന്തിനാ പോയത് ബദറിൽ എന്തിനാ പോയത് ബദറിലെ പറ ഇത് പറയും നിങ്ങൾ പറ നിങ്ങക്ക് എന്താ പറയാ നിങ്ങളല്ലേ വല്യ മുസ്ലിം നിങ്ങള് പറയും മദീനത്ത് പോയിട്ട് അവിടെ ബാദറിൽ വന്നു കണ്ട അവിടെ പിന്നെ കുറേ യുദ്ധം നിങ്ങൾ നിങ്ങള് പറയും മുസ്ലിങ്ങളോട് നേരിട്ട് പിന്നെ ഇതിന് വന്ന് വന്നിട്ട് പ്രതിരോധിക്കലെന്താ മുസ്ലിങ്ങൾ ഉത്തരവാദിത് എന്തിനാ വന്നത് കുറേശ്ശികൾ എന്തിനാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നത് എന്തിനാണ് നിങ്ങൾ പറയും മദീനയിൽ നിന്ന് മക്കയ്ക്ക് വന്നത് ആ എന്തിനാ വന്നത് നിങ്ങൾ പറഞ്ഞാ പറഞ്ഞേ മൊഹമ്മദ് മുഹമ്മദ് യുദ്ധം ചെയ്യാൻ വേണ്ടി തയ്യാറായി വന്നതാണോ യുദ്ധം ചെയ്യാൻ വേണ്ടി ചെയ്യാൻ സല്ലല്ലാഹു അലൈഹി അള്ളാസ്ലമെ അവിടെ ആട്ടി ഓടിച്ചതാണ് മക്കത്തിന്ന് മദീനത്തേക്ക് അറിയോ ആട്ടി ഓടിച്ചല്ല രണ്ട് കൊല്ലം കൊണ്ട് പ്ലാൻ ചെയ്ത് പോയതാണ് ഒന്നും അറിയില്ല അതാണ് സംഭവം ഏഹ് ആരാട്ടി ഓടിച്ച മക്കത്തുനിന്ന് മതിയനത്തേക്ക് ഓടിച്ചിട്ടില്ല നിങ്ങൾക്ക് പിന്നെ അക്കബ ഉടമ്പടി അറിയോ

പിന്നെ വെറുതെ വേണ്ടാത്ത പണി എടുക്കണ്ട എന്താർത്ഥാ ജി എന്ത് ചോദിച്ചാലും കുഴപ്പമില്ല എന്ത് ചോദിച്ചാലും എനിക്ക് കുഴപ്പമില്ല കേൾക്കണ്ട പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്റെ അവസാനായി കാരണം അതിൽ പറഞ്ഞാ അറിയണ്ടെ പോലാവല്ലേ പറഞ്ഞാലറിയാ വിമർശിച്ച കൊല്ലെന്ന് പറയുന്നത് പറ്റിയൊക്കെ വേണ്ടതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അത് പിൻപറ്റുന്ന ആളുകളുണ്ട് എന്നിട്ട് ആ എന്നിട്ട് പിന്നജ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാൻ നിൽക്കണോ എന്താണ് ആവശ്യമില്ലാത്ത അതല്ലേ നിങ്ങള് ചോദിച്ചാ കാഷണ കൊന്ന കഥ പറയാം എന്ന് പറഞ്ഞാൽ അത് കേൾക്കണ്ട അപ്പൊ അറിയാം മൊമേനെ എന്തൊക്കെയോ വേണ്ടാത്തോ ചെയ്തിട്ടുണ്ട് വിളിച്ചാലല്ലേ ഞാൻ ഇടി വിളിച്ചാലല്ലോ